ഹായ് കൂട്ടുകാരെ, PSC chemistry. നമുക്കിന്ന് കുറച്ച് ലോഹങ്ങളെയും അവ കണ്ടുപിടിച്ച സയന്റിസ്റ്റുകളുടെയും പേര് ഒന്ന് ഓർത്തു വെക്കാം. അപ്പൊ നോക്കുക, sodium, potassium, calcium. Sodium, പൊട്ടാസ്യവും കാൽസ്യവും കണ്ടുപിടിച്ചത് ഹംഫ്രി ഡേവിയാണ് കേട്ടോ. സോഡിയം, പൊട്ടാസ്യവും കാൽസ്യവും കണ്ടുപിടിച്ച വ്യക്തി ഹംഫ്രി ഡേവിയാണ്. മഗ്നീഷ്യം കണ്ടുപിടിച്ചത് ജോസഫ് ബ്ലാക്ക് ആണ്. മഗ്നീഷ്യം കണ്ടുപിടിച്ചത് ജോസഫ് ബ്ലാക്ക് ആണ്. അടുത്തത് ലിത്തിയമാണ്. ലിത്തിയം കണ്ടുപിടിച്ചത് ജൊഹാൻ ആൽഫ് വെഡ്സൺ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ്. ആരാണ്? ജൊഹാൻ ആൽഫ് വെഡ്സൺ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് എന്ത് കണ്ടുപിടിക്കുന്നത്? ലിത്തിയം കണ്ടുപിടിക്കുന്നത്. അടുത്ത ടെക്നീഷ്യമാണ്. ടെക്നീഷ്യം കണ്ടുപിടിച്ച രണ്ട് പേരാണ്. ആരൊക്കെയാണെന്ന് നോക്കാം. എമിലിയോ സെഗ്രിയും അതേപോലെ കാർലോ പെരിയറും. എമിലിയോ സെഗ്രിയും കാർലോ പെരിയറുമാണ് എന്ത് കണ്ടുപിടിച്ചത്? ഈ പറയുന്ന ടെക്നീഷ്യം കണ്ടുപിടിച്ചത്. ഓക്കെ, ടെക്നീഷ്യം ലോഹം കണ്ടുപിടിച്ചത്. ഓക്കെ, അടുത്ത ഫ്രാൻസിയമാണ്. ഫ്രാൻസിയം കണ്ടുപിടിച്ചത് മാർഗരറ്റ് പെരെ എന്ന വ്യക്തിയാണ്. ഫ്രാൻസിയം കണ്ടുപിടിച്ചത് മാർഗരറ്റ് പെരെ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്, മാർഗരറ്റ് പെരെ. ഓക്കെ, അടുത്ത തോറിയമാണ്. തോറിയം കണ്ടുപിടിച്ച ബേസിലിയസ് ആണ്. ഓക്കെ, തോറിയം കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് ബേസിലിയസ്. ബേസിലിയസിന് നമുക്ക് ചിലപ്പോൾ പരിചയം ഉണ്ടായിരിക്കാം. ഓക്കെ, നമ്മൾ കേട്ട chemistry യിൽ കൂടുതലും കേട്ട പേരുകൾ തന്നെയാണ് ഈ ബേസിലിയസിന്റെ പേര്. മിക്ക സ്ഥലങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോ തോറിയം കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് ആരാണ്? ബേസിലിയസ് ആണ്. അടുത്ത കൊബാൾട്ട് ആണ്. കൊബാൾട്ട് കണ്ടുപിടിച്ചത് ജോർജ് ബ്രാൻസ്റ്റ് ആണ്. കൊബാൾട്ട് കണ്ടുപിടിക്കുന്നത് ജോർജ് ബ്രാൻസ്റ്റ് എന്ന് പറയുന്ന scientists ആണ് കൊബാൾട്ട് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അടുത്തത് ടങ്സ്റ്റൺ, മാംഗനീസ്, മൊളിബ്ഡിനം. ഈ മൂന്ന് മൂലകങ്ങളും കണ്ടെത്തിയത്, അതായത് ലോഹങ്ങൾ കണ്ടെത്തിയത് വില്യം കാൾ ഷീലെയാണ് കേട്ടോ. വില്യം കാൾ ഷീലെ. ഏതൊക്കെയാണ്? ടങ്സ്റ്റൺ, മാംഗനീസ്, മൊളിബ്ഡിനം എന്നീ ലോഹങ്ങൾ കണ്ടെത്തിയത് വില്യം കാൾ ഷീലെയാണ്. വില്യം കാൾ ഷീലെയുടെ പേര് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? മറ്റ് മൂലകങ്ങളുടെ പേരുകളൊക്കെ ആയിട്ട് എന്ത് ചെയ്തിട്ടില്ലേ, കണ്ടുപിടിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കേട്ടിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് ഈ പറയുന്ന ടങ്സ്റ്റണും മാംഗനീസും മൊളിബ്ഡിനും ഇത് ലോഹങ്ങളാണ്. ഈ ലോഹങ്ങളും കണ്ടെത്തിയ വ്യക്തി ആര് തന്നെയാണ്? വില്യം കാൾ ഷീലെയാണ്. അടുത്തത് ടൈറ്റാനിയമാണ്. ടൈറ്റാനിയം കണ്ടുപിടിച്ചത് വില്യം ഗ്രിഗർ ആണ്. ടൈറ്റാനിയം കണ്ടുപിടിച്ചത് വില്യം ഗ്രിഗർ എന്ന് പറയുന്ന scientists ആണ്. ഓക്കെ, പിന്നെ യുറേനിയം. യുറേനിയം കണ്ടുപിടിച്ച മാർട്ടിൻ ക്ലാപ്പോർത്ത് ആണ്. യുറേനിയം കണ്ടുപിടിച്ച വ്യക്തിയുടെ പേര് മാർട്ടിൻ ക്ലാപ്പോർത്ത്. ഓക്കെ, യുറേനിയം കണ്ടുപിടിച്ചത് മാർട്ടിൻ ക്ലാപ്പോർത്ത് ആണ്. അടുത്തത് ഓസ്മിയവും ഇരീഡിയവും. ഓസ്മിയവും ഇരീഡിയം എന്നീ ലോഹങ്ങൾ കണ്ടുപിടിച്ചത് സ്മിത്സൺ ടെന്നറ്റ് ആണ്. സ്മിത്സൺ ടെന്നറ്റ് ആണ് ഓസ്മിയവും അതേപോലെ ഇരീഡിയം എന്ന് പറയുന്ന ലോഹവും കണ്ടെത്തിയത്. ആരായിരുന്നു? Smithson Tennant. Okay, then ബെറിലിയവും ക്രോമിയവും ലൂയി വാക്യുലിൻ എന്ന് പറയുന്ന scientists ആണ് ബെറിലിയവും ക്രോമിയവും കണ്ടെത്തുന്നത്, ലൂയി വാക്യുലിൻ. അപ്പൊ എല്ലാവർക്കും ഇത്രയും ലോഹങ്ങളുടെ പേരും അതേപോലെ അത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞന്മാരുടെ പേരും മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നിങ്ങൾ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരപ്പെടും. ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ആ ബെൽ ബട്ടൺ ഓൺ ചെയ്ത് ഓൾ അമർത്തി വെക്കുക. അപ്പോൾ ഓക്കെ, thank.